സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സുരേഷ് ഗോപിയെ പറ്റി രണ്ടു വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് suresh gopi തൃശ്ശൂരിൽ ജയിച്ചതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രതീക്ഷയൊക്കെ അസ്തമിച്ചതുപോലെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീ തൃശ്ശൂർ ജയിച്ചു കഴിഞ്ഞാൽ suresh gopi എന്തൊക്കെയോ ഇവിടെ കാണിക്കും, എന്തൊക്കെയോ മായാജാലങ്ങൾ കാണിക്കും, suresh gopi മൊത്തത്തിൽ തൃശ്ശൂർ തന്നെ മാറ്റിമറിക്കും, ലോകം തന്നെ മാറ്റിമറിക്കും, കേരളം തന്നെ എടുത്ത് കമിഴ്ത്തി വെക്കും എന്നൊക്കെയാണ് എല്ലാവരും കരുതിയത്. പക്ഷേ സുരേഷ് ഗോപിൻ്റെ അടുത്തു നിന്നും ഒന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ നിരാശപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളതാണ്. അതെന്ന് പറയുന്നത് ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയാം, ഷീരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അർജുൻ എന്ന് പറയുന്ന ഒരു യുവാവിനെ കാണാതായത് മുതൽ തുടങ്ങിയതാണ്. ഏത് അർജുൻ, എവിടത്തെ അർജുൻ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള നാടകങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വയനാട് ദുരന്തം, ആ ദുരന്തത്തിലും ഇദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്, വേണമെങ്കിൽ ചോദിക്കണം, ചോദിച്ചാൽ തരും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഓരോ അമ്പലങ്ങളിൽ പോകുകയും അതുപോലെ തന്നെ അവിടെയൊക്കെ മുന്നിൽ നടക്കുന്ന ആൾക്കാരുടെ കൈ പിടിച്ച് തിരിക്കുകയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു തമ്പ്രാൻ പോകുന്നത് പോലെയാണ് പിന്നീട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ രണ്ട് ദിവസം മുമ്പ് സുരേഷ് ഗോപിക്കെതിരെ വന്ന ഒരു ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കവിയൂർ പൊന്നമ്മയുടെ ശവസംസ്കാര ചടങ്ങിലും അതുപോലെ കവിയൂർ പൊന്നമ്മയുടെ വീട്ടിലും ഹോസ്പിറ്റലിലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു മകന്റെ ഒരു മകനെ പോലെ അവിടെ നിന്നു. അത് തികച്ചും അഭിനയമാണ്, സുരേഷ് ഗോപിയുടെ ഒരു അടവാണ്, സുരേഷ് ഗോപിയുടെ ഒരു വലിയൊരു അഭിനയമാണ്, അതിന് ഓസ്കാർ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അഭിനയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതായത് കവിയൂർ പൊന്നമ്മയും സുരേഷ് ഗോപിയും തമ്മിൽ ഒരു നല്ല രീതിയിലുള്ളൊരു ബന്ധമുണ്ട്. ആ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവിയൂർ പൊന്നമ്മയുടെ പഴയ കാലത്തെ ഇന്റർവ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ഈ സുരേഷ് ഗോപിക്ക് ഒരു ആറു മാസം പ്രായമുള്ളപ്പോഴേ kaviyoorponnamma എടുത്ത് നടന്നിരുന്നു എന്നാണ് പറയുന്നത്. അതായത് സുരേഷ് ഗോപിയെയും ഫാമിലിയെയും അങ്ങനെ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാണ് kaviyoorponnamma. ആ ഒരു സ്നേഹം സുരേഷ് ഗോപിക്കും കവിയൂർ പൊന്നമ്മയോടുണ്ട്. അതായത് പൊന്നമ്മച്ചി എന്ന് പിന്നെ മുഴുവനായിട്ട് വിളിക്കത്തില്ല, അതുപോലെയാണ്. അപ്പൊ ആ ഒരു ഇതും ആ ഒരു വിഷമവും ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു മകന്റെ സ്ഥാനം, അതായത് kaviyoorponnamma kaviyoorponnamma ഏറ്റവും കൂടുതൽ മകന്റെ സ്ഥാനം കൊടുത്തത് മോഹൻലാലിനാണ്. പക്ഷേ അതെന്ന് പറയുന്നത് സിനിമയിൽ മാത്രമാണ്. പക്ഷേ ഈ ജന്മത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kaviyoorponnamma മകന്റെ സ്ഥാനത്ത് കാണുന്നത് സുരേഷ് ഗോപിയെ തന്നെയാണ്. കാരണം ഈ എടുത്ത് നടന്നതിലുള്ള ഒരു ബന്ധം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അധിക സിനിമകളിലൊന്നും ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. അതായത് ചുരുക്കം ചില സിനിമകളിൽ മാത്രമാണ് കവിയൂർ പൊന്നമ്മയും അതുപോലെ സുരേഷ് ഗോപിയും അഭിനയിച്ചിരിക്കുന്നത്. അമ്മയും മകനുമായിട്ടും ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ഇവർ തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറുപ്പകാലം മുതലുള്ളതാണ്. അതിനെയാണ് ജനങ്ങൾ ഇത് അഭിനയമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ട്രോളാനും അതുപോലെ സുരേഷ് ഗോപിയെ കളിയാക്കാനും ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അത് ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ കാല കുറേ സംഭവങ്ങൾ ഈ ജനങ്ങളെ അങ്ങനെ ചിന്തിപ്പിക്കാനാണ് ശീലിപ്പിച്ചിരിക്കുന്നത്.
suresh gopi ഒരു വലിയ സംഭവമായിട്ട് വരും എന്ന് കരുതിയിട്ടാണല്ലോ തൃശ്ശൂർ ജയിച്ചത്. എല്ലാവരും പറയുന്നത് ഇപ്പോൾ തൃശ്ശൂർ അട്ടിമറിയിലൂടെ ജയിച്ചതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്. ഒരു തേങ്ങയല്ല. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾ ജയിപ്പിച്ചത് തന്നെയാണ്. ഉള്ള കാര്യം പറയാലോ. കാരണം ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്, അല്ലാതെ വേറെ നേതാക്കന്മാർ വന്നിട്ട് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് പണ്ടത്തെ കാലമാണ്. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാ കൃത്യം കര കര കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ടാണ് suresh gopi അവിടെ ജയിച്ചത്. അല്ലാതെ suresh gopi അവിടെ ജയിക്കാനൊന്നും പോകുന്നില്ല. ഈ suresh gopi വന്നാലെങ്കിലും ഇവിടെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമോ എന്നാണ് ജനങ്ങൾ നോക്കിയത്. ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ജയിപ്പിച്ചു വിട്ടു. അവിടെയൊന്നും യാതൊന്നും ഉണ്ടായില്ല. അതുമാത്രവുമല്ല, എം പിയെ കാണാൻ പോലും കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് സുരേഷ് ഗോപിയുടെ വരവ്. സുരേഷ് ഗോപിയുടെ വരവ് രാജകീയമായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം ഒന്ന് സുരേഷ് ഗോപിക്ക് കൊടുക്കാം. അതായത് സി പി എമ്മുകാരനായാലും കോൺഗ്രസ്സുകാരനായാലും ബി ജെ പിക്കാരനായാലും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുണ്ടായി. അതായത് സുരേഷ് ഗോപിയെ നമുക്കൊന്ന് ജയിപ്പിച്ച് നോക്കാം, എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടായാലോ എന്നുള്ള തരത്തിൽ. പക്ഷേ സുരേഷ് ഗോപിക്ക് പിന്നീട് എന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശമായ തിക്താനുഭവമാണ് ഉണ്ടായത്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയില്ല. അവിടെ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണ് കിട്ടിയത്. അതുപോലെ സിനിമയിൽ അഭിനയിക്കാൻ ഒരുപാട് സിനിമകൾ പെൻഡിങ് ഉണ്ട്. ഇരുപത് ഇരുപത്തിരണ്ടോളം സിനിമകൾ പെൻഡിങ്ങിലുണ്ട്. ഈ ഇരുപത്തിരണ്ട് സിനിമ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു സിനിമക്ക് മൂന്ന് കോടി രൂപയോളം ഇദ്ദേഹത്തിന് കിട്ടും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് നഷ്ടമാണ് വന്നിരിക്കുന്നത്. അതിൽ ഇദ്ദേഹം ശരിക്കും തകർന്നുപോയി എന്നുള്ളതാണ്. എം പി സ്ഥാനം പോയി കഴിഞ്ഞാലും വേണ്ടിയില്ല, എനിക്ക് സിനിമ മതി എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോഴേ. ഇതിപ്പോഴും കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റൂല എന്ന് പറഞ്ഞ പോലെയാണ്. മന്ത്രിയായി എം പി ആയി ഇനിയിപ്പോൾ സിനിമയില്ല. കാരണം സിനിമയുണ്ടെങ്കിൽ മാത്രമേ തനിക്ക് പാവങ്ങളെ സഹായിക്കാൻ കഴിയൂ എന്നാണ് suresh gopi പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല, സിനിമ വേറെ, ഈ സഹായം വേറെ, എം പി സ്ഥാനം വേറെ എന്നുള്ളതാണ്. കാരണം ഒരു കേന്ദ്രമന്ത്രി, ഒരു കേന്ദ്ര സഹമന്ത്രിയുടെ സ്ഥാനം വഹിക്കുന്ന suresh gopi ഒരിക്കലും സിനിമ എന്നൊന്നും പറഞ്ഞ് പുറകെ പോകാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അദ്ദേഹത്തിന് സിനിമയാണ് വേണ്ടതെങ്കിൽ അദ്ദേഹം ഒരു കാര്യം ചെയ്യണം. അതായത് എം പി സ്ഥാനവും അതുപോലെ മന്ത്രിസ്ഥാനവും ഇതൊക്കെ അങ്ങ് രാജിവെച്ച് പോകണം. കാരണം എന്തിനാണ് ഇങ്ങനെ ഭാരം ചുമക്കുന്നത്? ചുമ്മാതെ ചുമ്മാതെ ഭാരം ചുമന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതൊന്നും അധികകാലം പോകില്ല. എനിക്ക് തോന്നുന്നത് ഒരു രണ്ടര വർഷമൊക്കെ കൊണ്ട് suresh gopi മന്ത്രിസ്ഥാനം ഒഴിയും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അനുവാദം വാങ്ങിച്ചിട്ട് ഈ സിനിമയിൽ അഭിനയിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിയെ നായകനായിട്ട് ഒരുപാട് പേര് സിനിമ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് റെഡിയായിരിക്കുകയാണ്. അത് സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രമാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കുന്നേയില്ല. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് വന്ന സുരേഷ് ഗോപിയുടെ എല്ലാ സിനിമയും ഈ ഗരുഡൻ പോലെയുള്ള അങ്ങനെയുള്ള ഒരുപാട് സിനിമകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വമ്പിച്ച വിജയമായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ കണ്ട് കോടികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നിർമ്മാതാക്കൾ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോഴാണ് ഇടുത്തി പോലെ അമിത്ഷായുടെ ഒരു ഇത് വന്നിരിക്കുന്നത്. അതായത് സുരേഷ് ഗോപിക്ക് സിനിമ അഭിനയം പാടില്ല എന്ന് പറഞ്ഞിട്ട്. അതോടുകൂടി suresh gopi നല്ല രീതിയിൽ തകർന്നുപോയി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ suresh gopi പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഞാൻ എം പി ആണ്, എന്നാലും എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ദമ്പിടി വേണം, അതായത് ചില്ലറ വേണം, ഞാൻ അവിടെ ഒരു താരമായിട്ടാണ് വരുന്നത്, suresh gopi എന്ന് പറയുന്ന ഒരു സിനിമാ താരമായിട്ടാണ് വരുന്നത്, അതുകൊണ്ട് എനിക്കൊരു പിന്നെ എന്താ പറയുക പൈസ വേണം എന്നുള്ള തരത്തിലായിരുന്നു. അതും അവിടെ വെച്ച് നിന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു എം പി എന്ന നിലയിൽ അങ്ങനെ വാങ്ങിക്കാൻ പാടില്ല. ഇദ്ദേഹം സിനിമാ താരമായാലും ശരി, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇദ്ദേഹം ഇപ്പോഴൊരു എം പിയാണ്. ആ എം പിയുടെ ശമ്പളം ഇദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ അലവൻസ് കിട്ടുന്നുണ്ട്. അപ്പോഴങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം പ്രൈവറ്റായിട്ട് പോയിട്ട് എന്തെങ്കിലും ഒരു ചടങ്ങിന് പോയി കഴിഞ്ഞാൽ ഒരിക്കലും പൈസ വാങ്ങിക്കാൻ പാടില്ല. ആ ഒരു ഇതും കൂടി വന്നപ്പോൾ ഇദ്ദേഹം ശരിക്കും തകർന്നു പോയി എന്നുള്ളതാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിന് ഈ എം പി സ്ഥാനമായാലും മന്ത്രിസ്ഥാനമായാലും ഒരു വലിയൊരു ബാധ്യതയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളെ കവിയൂർ പൊന്നമ്മയുടെ ആ ഒരു വിഷയം അത് വെറുതെ അനാവശ്യ ട്രോള് തന്നെയാണ്. അല്ലാതെ suresh gopi അവിടെ ഒരിക്കലും അഭിനയിച്ചതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനൊന്ന് ഫുൾ ടൈം ഇതൊരു കണ്ടതാണ്. അതായത് സുരേഷ് ഗോപിനെ വേണമെങ്കിൽ പറയാം അദ്ദേഹത്തിൻ്റെ അഭിനയമാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഇനിയൊരു പേര് ഒരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നതാണ്, ചിലപ്പോൾ അങ്ങനെയാകാം. അതായത് അവിടെ നിന്നിട്ട് ആ എനിക്ക് ഇവിടെ നിൽക്കണം, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കവിയൂർ പൊന്നമ്മച്ചിക്ക് വേണ്ടി എനിക്ക് ഇത്രയെങ്കിലും ചെയ്യണം എന്നുള്ളതാകാം. അല്ലാതെ ഒരിക്കലും അതൊരു എന്നാ പൂർണ്ണമായിട്ടും അതൊരു ആൾക്കാരുടെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അഭിനയമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. കാരണം അങ്ങനെ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് കഴിയില്ല, പൊന്നമ്മച്ചിയുടെ അടുത്ത് മാത്രം. കാരണം അവർ ആ ഒരു ബന്ധമാണ് അവരുടേത്. ആ ആറാം ആറാം മാസത്തിലുള്ള ആ ഒരു ബന്ധമാണ്. ആ ഒരു ബന്ധം ഉള്ളത് കൊണ്ട് തന്നെയാണ് സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് തന്നെ suresh gopi കാണുന്നത് എന്നുള്ളതാണ്. സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയം നോക്കാതെ suresh gopi പോകുന്ന ഒരേ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുൻ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ സഖാവിൻ്റെ വീട്ടിലാണ്. അവിടെ ടീച്ചറെ കാണാൻ വേണ്ടിയിട്ട് പോകാറുണ്ട്. കാരണം സുരേഷ് ഗോപിക്ക് അങ്ങനെയാണ്, ഒരു ചെറിയ ആൾക്കാരുമായിട്ട് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊരിക്കലും എന്ന് പറഞ്ഞാൽ പൊന്നമ്മച്ചിയോട് കാണിക്ക പൊന്നമ്മച്ചിയുടെ അടുത്തിരുന്നതും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് നമ്മൾ ഒരു ഇതായിട്ട് കാണരുത്, ഒരു അഭിനയമായിട്ട് കാണരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.